Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിൽ വൻ രാസലഹരി വേട്ട. നാൽപ്പത്തെട്ട് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ.
കൊച്ചിയിൽ വൻ രാസലഹരി വേട്ട. എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. പള്ളുരുത്തി പെരുമ്പടപ്പ് തീനാട് വീട്ടിൽ അനന്തകൃഷ്ണൻ ടി ആർ ഇരുപത്തിയാറ് എന്നയാളെ നാൽപ്പത്തിയെട്ട് ഗ്രാം എം ഡി എം എയുമായി കടവന്ത്ര സൗത്ത് ചിലവന്നൂർ പണ്ടാരച്ചിറ റോഡിൽ N C C officers mess കോമ്പൗണ്ടിന് സമീപത്തു നിന്നും അറസ്റ്റ് ചെയ്തു. ഫോർട്ട് കൊച്ചി ബീച്ച് റോഡ് കൊപ്പാറപ്പറമ്പിൽ വീട്ടിൽ അഗസ്റ്റിൻ ജോസഫ് എന്ന മുപ്പത്തിനാലുകാരനെ മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി കൊച്ചി ദ്രോണാചാര്യ ബീച്ച് റോഡിൽ മൂന്നാർ ടീ ആൻഡ് സ്പൈസ് കടയുടെ മുൻവശത്തു നിന്നുമാണ് കൊച്ചി സിറ്റി പോലീസ് പിടികൂടിയത്. യുവാക്കൾക്കിടയിൽ വിൽപ്പനയ്ക്കായി എം ഡി എം എ കൊണ്ടുവരുന്നതായി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അശ്വതി ജിജിയുടെ നിർദ്ദേശാനുസരണം narcotics L A C P K Abdul സലാമിന്റെ നേതൃത്വത്തിലുള്ള കൊച്ചി സിറ്റി ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. News bureau, Kochi.